Free Kobbie Mainoo. Goal മഴ പെയ്ത ഓൾഡ് ട്രാഫോർഡിലെ മത്സരത്തിൽ ഗാലറിയുടെ ശ്രദ്ധ പിടിച്ചെടുത്ത ആ ടീഷർട്ടിലെ വാചകങ്ങൾ ഇങ്ങനെയായിരുന്നു. ധരിച്ചതോ മറ്റാരുമല്ല, കോബി മൈനുവിന്റെ സഹോദരൻ ജോർദാൻ മൈനു. അമോറിമിന് കീഴിൽ ഒരൊറ്റ മത്സരം പോലും ആദ്യ 11-ൽ ഇറങ്ങാത്ത മൈനു ആകെ 225 മിനിറ്റ് മാത്രമാണ് സീസണിൽ ഇതുവരെ കളിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ട്രാൻസ്ഫർ വിൻഡോയിൽ നെപ്പോളി അടക്കമുള്ള പല മുൻനിര ടീമുകൾ 20-കാരന് വേണ്ടി രംഗത്തെത്തിയിരുന്നുവെങ്കിലും യുണൈറ്റഡിന്റെ ഒരു നോയുടെ മുമ്പിൽ വന്നവരെല്ലാം മടങ്ങിപ്പോയി. വീണ്ടും ഒരു ട്രാൻസ്ഫർ ജാലകം വരാനിരിക്കുമ്പോൾ മൈനുവിനെ ടീമിടാൻ അനുവദിക്കണമെന്ന ആവശ്യമാണ് ജോർദാൻ തന്റെ ടീഷർട്ടിലൂടെ വ്യക്തമാക്കിയത്. സീസൺ മധ്യത്തിൽ തങ്ങളുടെ ബലവും ബലഹീനതയും തിരിച്ചറിയുന്ന ക്ലബ്ബുകൾക്ക് ശാശ്വതമായൊരു പരിഹാരം കണ്ടെത്താനുള്ള അവസരമാണ് ജനുവരി വിൻഡോ. അവസരങ്ങളുടെ കുറവ് കൊണ്ടോ പരിശീലകനുമായുള്ള അഭിപ്രായ ഭിന്നത കൊണ്ടോ ടീമിടാനൊരുങ്ങുന്ന താരങ്ങൾക്ക് പുതിയ മേച്ചിൽപ്പുറങ്ങൾ തേടാനുള്ള അവസരം. അത്തരത്തിൽ ജനുവരിയിൽ പുത്തൻ കുപ്പായം കാത്തിരിക്കുന്ന താരങ്ങൾ ആരൊക്കെ? ട്രാൻസ്ഫർ കമ്പോളത്തിലെ പുത്തൻ വാർത്തകളിലൂടെ ഒന്ന് കണ്ണോടിക്കാം. ലിവർപൂൾ സൂപ്പർ താരം മുഹമ്മദ് സലാഹ് തന്നെയാണ് പട്ടികയിലെ പ്രധാനി. ബ്രൈറ്റണിനെതിരായ ഹോം മത്സരത്തിൽ പകരക്കാരനായി ഇറങ്ങിയ താരം മത്സരശേഷം സ്റ്റേഡിയം മുഴുക്കെ നടന്ന് കാണികളോട് നന്ദി അർപ്പിച്ചിരുന്നു. പരിശീലകൻ സ്ലോട്ടുമായുള്ള അഭിപ്രായ ഭിന്നതയെ തുടർന്ന് താരം ടീം വിടുമെന്ന വാർത്തകൾ സജീവമായിരിക്കെയാണ് ഡിസംബറിലെ അവസാന ഹോം മത്സരത്തിൽ താരം ഇത്തരത്തിലൊരു നന്ദി പ്രകടനം നടത്തിയത്. സഹതാരങ്ങളൊക്കെയും കളം വിട്ടിട്ടും അവസാനം വരെ ഗ്രൗണ്ടിൽ തുടർന്ന താരം ആൻഫീൽഡിലെ തന്റെ അവസാന നിമിഷങ്ങൾ ആസ്വദിക്കുകയാണെന്നാണ് ആരാധകരുടെ പക്ഷം. കഴിഞ്ഞ കുറേ ട്രാൻസ്ഫർ വിൻഡോയിൽ സലാഹിനെയായി തക്കം പാർത്തിരുന്ന സൗദി ക്ലബ്ബുകൾ തന്നെയാണ് ഇക്കുറിയും മുന്നിലുള്ളത്. ഇവർക്ക് പുറമെ ഡേവിഡ് ബെക്കാമിന്റെ ഇന്റർ മയാമിയും താരത്തിനായി രംഗത്തുണ്ട്. റൂബൻ അമോറിമിന്റെ യുണൈറ്റഡ് പ്ലാനുകളിൽ ഒരിക്കൽ പോലും കേൾക്കാത്ത പേരുകളിലൊന്നാണ് കോബി മൈനുവിൻ്റേത്. യുണൈറ്റഡ് അക്കാദമിയുടെ തന്നെ പ്രോഡിജിയായ താരത്തിന് സീസണിൽ 16 മത്സരങ്ങളിൽ നിന്ന് 225 മിനിറ്റ് സമയം മാത്രമാണ് കളത്തിലിറങ്ങാനായത്. മൈനുവും പരിശീലകൻ അമോറിമും തമ്മിലുള്ള ബന്ധം പൂർണ്ണമായും മരവിച്ച അവസ്ഥയിലാണെന്നാണ് ടെലിഗ്രാഫ് അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. നെപ്പോളിക്ക് പുറമെ ചെൽസി, ബയൺ ടീമുകളും 20-കാരനായി രംഗത്തുണ്ടെങ്കിലും ജനുവരിയിൽ താരത്തെ കൈവിടാൻ യുണൈറ്റഡ് ഒരുക്കമല്ല എന്ന തരത്തിലാണ് വാർത്തകൾ വരുന്നത്. Adam Wharton, Baleba, Elliot Anderson തുടങ്ങിയ ടാർഗറ്റുകളിൽ ആരെയെങ്കിലും യുണൈറ്റഡിന് ടീമിലെത്തിക്കാനായാൽ ഒരുപക്ഷെ മൈനുവിന് ജനുവരിയിൽ ടീം വിടാനായേക്കും. ക്രിസ്റ്റൽ പാലസ് നായകൻ മാർഗോയിയാണ് പട്ടികയിലെ മൂന്നാമൻ. 2026 ജൂൺ വരെ ക്ലബ്ബുമായി കരാറുള്ള താരത്തെ ജനുവരിയിൽ പ്രീ കോൺട്രാക്റ്റിലൂടെ ടീമിലെത്തിക്കാൻ പല പ്രമുഖ ടീമുകളും രംഗത്തുണ്ട്. കഴിഞ്ഞ ട്രാൻസ്ഫർ വിൻഡോയിൽ മുഴുവൻ താരത്തിനായി കാത്തിരുന്ന ലിവർപൂൾ ഇക്കുറിയും മുന്നിൽ തന്നെയാണ്. സമ്മറിൽ അറ്റാക്കിൽ കാര്യമായ സൈനിങ്ങുകൾ നടത്തിയെങ്കിലും ലിവർപൂളിന്റെ സീസണിൽ പ്രധാന തിരിച്ചടിയായത് അവരുടെ പ്രതിരോധ നിര തന്നെയായിരുന്നു. വാൻഡൈക്കും കൊനാറ്റയും ജോഗോമസും മാത്രമുള്ള നിരയിലേക്ക് മാർഗോയെ കൂടി എത്തിച്ച് ഒരു ദീർഘകാല പരിഹാരം കണ്ടെത്താനാണ് ലിവർപൂൾ ശ്രമിക്കുന്നത്. റുഡിഗറിനും അലാബക്കും പകരക്കാരെ തേടുന്ന റയൽ മാഡ്രിഡും റൊണാൾഡോ അലോഹോക്ക് പകരം ആളെ തിരയുന്ന ബാഴ്സയും ഈ ഇംഗ്ലീഷ് ഡിഫൻഡർക്ക് വേണ്ടി കളത്തിലുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. പെപ് ഗാർഡിയോളയുടെ മാഞ്ചസ്റ്റർ സിറ്റി കൂടി ഗുയിക്കായി രംഗത്തെത്തുന്നതോടെ താരത്തിനായുള്ള പോരാട്ടം കനക്കുമെന്ന് ഉറപ്പ്. മാർഗോയെ പോലെ തന്നെ ഇംഗ്ലീഷ് സ്പാനിഷ് ക്ലബ്ബുകളുടെ റഡാറിലുള്ള മറ്റൊരു പ്രതിരോധ താരമാണ് നിക്കോ സ്ലോട്ടർബെക്ക്. 2027 വരെ ഡോർട്ട്മുണ്ടുമായി കോൺട്രാക്റ്റുള്ള താരം കഴിഞ്ഞ കുറേ മാസമായി ബയേണിന്റെ റഡാറിലുണ്ട്.
ടീം വിടാൻ ഒരുങ്ങുന്ന ഉപ്പമക്കാനോയുടെ പകരക്കാരനായി ഈ 26-കാരന്റെ തട്ടകത്തിലെത്തിക്കാനാണ് കൊമ്പനിയും സംഘവും ഒരുങ്ങുന്നത്. എന്നാൽ താരം ഡോർട്ട്മുണ്ട് വിട്ട് ബയണിലേക്ക് ചേക്കേറുന്ന തീരുമാനമെടുക്കുമ്പോൾ ഒരു 100 വട്ടം ആലോചിക്കാമെന്ന് മുൻ ജർമ്മൻ നായകൻ ലോത്തർ മാത്യൂസ് ഉപദേശിച്ചിരുന്നു. ഉപ്പമെക്കാനോ ടീം വിട്ടാലേ താരം ബയണിലേക്കുള്ള കൂടുമാറ്റത്തെ പറ്റി ചിന്തിക്കുകയുള്ളൂ എന്നും അല്ലാത്ത പക്ഷം മറ്റു ഓഫറുകൾ പരിഗണിക്കുമെന്നും താരത്തിന്റെ അടുത്ത വൃത്തങ്ങൾ അറിയിച്ചു. ബാഴ്സക്കും റയലിനും പുറമെ ലിവർപൂളും താരത്തിനായി രംഗത്തുണ്ട്. ജോവാൻ ഗാർഷ്യയുടെയും ഷെസ്നിയുടെയും വരവോടെ ഒന്നാം ചോയ്സ് ഓപ്ഷനിൽ നിന്നും പാടെ അവഗണിക്കപ്പെട്ട ടെർസ്റ്റീഗനും ജനുവരിയിൽ ടീം വിടുമെന്ന വാർത്തകൾ സജീവമാണ്. നീണ്ടകാലം പരിക്കിന്റെ പിടിയിലായിരുന്ന താരം കഴിഞ്ഞ ദിവസമാണ് ടീമിൽ തിരിച്ചെത്തിയത്. ടെർസ്റ്റീഗൻ മടങ്ങിയെത്തിയാലും ഗാർഷ്യ തന്നെയായിരിക്കും തന്റെ ആദ്യ ചോയ്സ് എന്ന് ഫ്ലിക്ക് വ്യക്തമാക്കിയിരുന്നു. ഇതോടെ ലോണിലോ അല്ലാതെയോ ഉള്ള കൂടുമാറ്റത്തിന് ഒരുങ്ങുകയാണ് വെറ്ററൻ താരം. കോപ്പ ഡെൽ റേയിൽ ജോവാൻ ഗാർഷ്യക്ക് വിശ്രമം അനുവദിക്കുകയാണെന്ന് ഫ്ലിക്ക് പ്രഖ്യാപിച്ചതോടെ താരത്തിന് ബുധനാഴ്ച കളത്തിലിറങ്ങാനായേക്കും. Brazilian wonder kid Endrick, club ലോകകപ്പ് top scorer Gonzalo Garcia, Japan നായകൻ വട്ടാറോ എൻഡോ, ഇംഗ്ലീഷ് യുവതാരം Harvey Elliott, American defender Antonee Robinson. ജനുവരിയിലെ കൂടുമാറ്റ വാർത്തകളിലെ മറ്റു ചില പേരുകൾ ഇവയാണ്. കൂട്ടിയും കിഴിച്ചും പണച്ചാക്കുമായി ടീമുകളെത്തുമ്പോൾ ആരൊക്കെ ഏതൊക്കെ തട്ടകത്തിലെത്തും കാത്തിരുന്നു കാണാം.